ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് 5 വ്യത്യസ്ത രുചികളിലുള്ള ഒരു നാരങ്ങാ വെള്ളത്തിന്റെ റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ നമുക്ക് ഈ വരുന്ന നോമ്പിനും ചൂടിനും ഒരു നല്ലൊരു ഉപകാരപ്പെടുന്ന ഡ്രിങ്ക്സും കൂടിയാണിത്. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ട് അതിന്റെ ജ്യൂസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ചേർക്കാതെ ജ്യൂസ് മാത്രമാണ്. പിന്നെ ക്യാരറ്റും അതുപോലെ തന്നെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ ഒരു 6 പീസ് എടുത്തിട്ടുണ്ട്, ചെറിയ പീസാണ്. 2 ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ 2 ലെമണാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു 1/4 കപ്പ് ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു 10 ഏലക്കയും പിന്നെ അതുപോലെ തേങ്ങാപ്പാലാണ്, ഒരു 1/4 കപ്പ് തേങ്ങാപ്പാലും. അത് വെള്ളം ചേർക്കാതെ തന്നെ അടിക്കണം കേട്ടോ. പിന്നെ മിന്റ് ലീഫാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം വെച്ചിട്ടാണ് നമുക്ക് ഡ്രിങ്ക്സ് തയ്യാറാക്കേണ്ടത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇഞ്ചിയുടെ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇനി ഇട്ട് കൊടുക്കേണ്ടത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കണം. മധുരം കൂടുതലും കുറവും വേണ്ടവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് വെള്ളമാണ്. വെള്ളം ഞാനിവിടെ ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഈ ഒരു വെള്ളം കൊണ്ടാണ് കേട്ടോ നമ്മൾ 5 വ്യത്യസ്ത രുചിയുള്ള നാരങ്ങ വെള്ളം തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ നാരങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഈ പഞ്ചസാരയും ഇഞ്ചിയും ഏലക്കയും ഒന്ന് നന്നായിട്ട് അടിച്ചു വരാം. അപ്പൊ അതിന്റെ ഫ്ലേവർ കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനിയാണ് നമ്മളിവിടെ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അത് നാരങ്ങ ആദ്യം ചേർത്ത് കൊടുത്താൽ നാരങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് അതിൽ അടിഞ്ഞു പോവും. അപ്പൊ നമുക്ക് കൈപ്രസം പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നാരങ്ങയും കൂട്ടിയിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഈ 1 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നാരങ്ങ ഒന്നും അധികം അടിയാതെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നാരങ്ങ അധികം അടിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ കൈപ്രസം അതിലേക്ക് ഇറങ്ങും. മറ്റുള്ള സാധനങ്ങളൊക്കെ നന്നായി അടിയണം. ഇത് അടിഞ്ഞു കഴിഞ്ഞാലാണ് കൈപ്രസം നന്നായി ഇറങ്ങുക. അപ്പൊ നമുക്ക് ആ വെള്ളത്തിന് ആ ഒരു കൈപ്രസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്.
ആ ഇഞ്ചിയുടെയും അതുപോലെ തന്നെ ഏലക്കയുടെയും ഫ്ലേവർ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ആവശ്യത്തിനുള്ള മധുരം മാത്രമേ ഇതിൽ ഉള്ളൂ. ഇനി ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് ഡ്രിങ്ക്സ് തയ്യാറാക്കാം. ഞാനിവിടെ അതേ മിക്സഡ് ജാർ തന്നെ എടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സഡ് ജാറിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പൈനാപ്പിളിന്റെ പീസ് ഒരു 6 പീസ് ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നാരങ്ങ വെള്ളത്തിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ അതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ നമ്മളുടെ പൈനാപ്പിൾ ലൈം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഡ്രിങ്ക്സ് ആണ് കേട്ടോ. ഇനി ഒരു മിക്സർ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു പകുതി നാരങ്ങ നീര് വീണ്ടും എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മിന്റ് ലീഫാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ മിന്റ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആണ് ഈ ഒരു മിന്റ് ലൈം ജ്യൂസ്. ഇനി അതേ മിക്സഡ് ജാറിന് എടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് അരമുറി നാരങ്ങ നീരും കൂടി എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കോക്കനട്ട് മിൽക്കാണ്. അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെള്ളം ചേർക്കാത്ത കോക്കനട്ട് മിൽക്കാണ് കേട്ടോ. ഒരു കാൽ കപ്പോളം ഉണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അതാ പാൽ പോലൊരു നാരങ്ങ വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു നാരങ്ങ വെള്ളത്തിന്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഇനി അതേ മിക്സിയുടെ ജാർ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഓരോന്ന് കഴിയുമ്പോൾ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അതിലേക്ക് ഒരു പകുതി നാരങ്ങ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ബീട്രൂട്ടിന്റെ ജ്യൂസാണ്, വെള്ളം ചേർക്കാതെ അടിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് നാരങ്ങ നീരും ബീട്രൂട്ട് ജ്യൂസും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്താലും മതി. അപ്പൊ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ വേറെ ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ ആദ്യം അടിച്ചു വെച്ചിട്ടുള്ള നാരങ്ങ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബീട്രൂട്ട് ലൈം ജ്യൂസും അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ ഇതിനും. ഇനിയും അതുപോലെ തന്നെ മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പകുതി നാരങ്ങ നീരും നമ്മൾ അടിച്ചു മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ജ്യൂസ് ഉണ്ടല്ലോ, വെള്ളം ചേർക്കാതെ വേണം അടിക്കാനായിട്ട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീട്രൂട്ട് ജ്യൂസ് ചെയ്യുന്നത് പോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്ക് അടിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ആദ്യം അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ലൈം ജ്യൂസും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ലൈം ജ്യൂസും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അടിച്ചിട്ടുള്ള ബീട്രൂട്ട് ലൈം ജ്യൂസും ഒരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇവിടെ 5 വ്യത്യസ്ത രുചികളുള്ള നാരങ്ങാവെള്ളം ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഈ ഒരു ചൂടിനും നോമ്പിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്സ് ആണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാൻ അതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം സബ്ജാ സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലുള്ള ജ്യൂസുകളിലൊക്കെ ഒന്നുകിൽ സബ്ജാ സീഡ്സ് അതല്ലെങ്കിൽ കസ്കസ് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ട് കുടിക്കുമ്പോൾ ഇവിടെ മക്കൾക്കും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്താൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഈ ഒരു ചെറിയ തണുപ്പോട് കൂടിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.